Malappuram ത്തിന്റെ മധ്യഭാഗത്ത് കോർട്ട് റോഡിലൂടെ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ മാറി ഭാരതപ്പുഴയോട് ചേരുന്ന ഈ കൈവഴിയുടെ കുറുകെ എൺപതിലേറെ വർഷം പഴക്കമുള്ള ഒരു പാലം. പാലത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനെന്ന വിധം ചാരി കുടയായി നിൽക്കുന്ന കുറേ ചീനി മരങ്ങളും മുളങ്കൂട്ടങ്ങളും കണ്ടൽ കാടുകളെ പോലെ തോന്നിക്കുന്ന മറ്റ് സസ്യജാലങ്ങളും. തൊട്ടടുത്തുള്ള മോസ്റ്റ് ഓഫ് എല്ലാ പാർക്കിലും ക്യാമറ പെർമിഷന് വേണ്ടിയിട്ട് വലിയൊരു ചാർജ് തന്നെയാണ് അവർ പേ ചെയ്യാൻ പറയുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു Malappuram ത്ത്. അടുത്ത മൂന്ന് മണിക്കൂറിലേറെ സമയം ഞാൻ പോസ്റ്റായിരിക്കും എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കയ്യിൽ നോട്ട് പാഡും കാര്യങ്ങളൊക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും തനിച്ചിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. എത്ര തന്നെ അടുത്ത സുഹൃത്തായാലും തൻ്റേതായിട്ടുള്ള പരിമിതികളെ പരാമർശിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസിനെ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഏകദേശം രണ്ട് വർഷത്തിനടുത്താകുന്നു സ്ക്രീൻ റൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഡോക്യുമെൻ്ററി, ഷോർട്ട് ഫിലിം തുടങ്ങിയിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളവർക്ക് സഹായിക്കാം, തിരിച്ചും സഹകരിക്കാം. തീർച്ചയായിട്ടും അഭിനയിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും അവസരങ്ങളുണ്ട്. എഴുതിയ കഥകളിൽ ഭൂരിഭാഗവും പ്രണയമാണ്. ഒന്നും സങ്കടത്തിൽ അവസാനിക്കുന്നില്ല. കാരണം ജീവിതം അതേപടി കഥയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. രൂപവും വർണ്ണവും കൊണ്ട് മാറ്റി നിർത്താൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ടവർ. അറിഞ്ഞോ അറിയാതെയോ ഇതുവരെ ആരെയെങ്കിലും ഞാൻ വേദനിപ്പിച്ചെന്നിരിക്കെ തായ്മയായി മാപ്പപേക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ തുടങ്ങുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വെച്ച് കാണാം. പോകും മുമ്പ് വീണ്ടും കണ്ടുമുട്ടാനായിട്ട് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.